മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒമാൻ സന്ദർശനം തുടരുന്നു. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ പൗരപ്രമുഖരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. പ്രവാസികളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ചർച്ചയായി. ഇന്ന് ആമിറാത്ത് പബ്ലിക് പാർക്കിൽ നടക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
gulf സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്നലെയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒമാനിലെത്തിയത്. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി G V Srinivas, Indian Social Club Oman chairman Babu Rajendran, Indian Community Festival സംഘാടക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. ഒമാനിലെ പൗരപ്രമുഖരുമായി മുഖ്യമന്ത്രി സംവദിച്ചു. പ്രവാസികളുടെ വിവിധ വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു.
ഇന്ന് വൈകിട്ട് 7-ന് മസ്കത്തിലെ അമിറാത്ത് പാർക്കിൽ നടക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ICF വേദിയിലെത്തുന്ന മുഖ്യമന്ത്രിയെ കാണാനും അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും ഒമാന്റെ വിദൂര മേഖലകളിൽ നിന്നുൾപ്പെടെ പ്രവാസി മലയാളികൾ എത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. 3 ദിവസങ്ങളിലായാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ നടക്കുന്നത്. നാടൻ കലാരൂപങ്ങൾ ഉൾപ്പെടെ കുട്ടികളും സ്ത്രീകളും പങ്കെടുക്കുന്ന വമ്പിച്ച ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരിക്കും മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയെന്നും സംഘാടകർ പറഞ്ഞു. ശനിയാഴ്ച സലാലയിൽ ISSC Kerala wing സംഘടിപ്പിക്കുന്ന പ്രവാസോത്സവത്തിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ഇത്തിഹാദ് മൈതാനിയിലാണ് പരിപാടി. Media one, Muscat.